Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും ചെറുപെരുന്നാൾ ആശംസകൾ. അങ്ങനെ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് കുട്ടികൾ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവർ പള്ളിയിൽ പോവുകയും ചെയ്തു. പിന്നെ ഞാൻ എൻ്റെ കുളി നിസ്കാരവും ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പായസം റെഡിയാക്കാനായിട്ട് നിൽക്കട്ടെ ചെയ്തത്. അങ്ങനെ പായസം എന്ന് പറഞ്ഞാൽ സേമിയ പായസമാണ് ഇന്ന് റെഡിയാക്കണത്. ഇന്ന് പായസം മാത്രം ഉണ്ടാക്കാനേ ഉള്ളൂ. അപ്പോൾ അത് റെഡിയാക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ കാക്കാൻ്റെ വീട്ടിലേക്കൊക്കെ പോയി അങ്ങനെ ഇരുന്നു കേട്ടോ ഇന്നത്തെ ദിവസം കഴിഞ്ഞത്. അങ്ങനെ പായസമൊക്കെ റെഡിയാക്കിയതിന് ശേഷം പിന്നെ കാക്കാൻ്റെ വീട്ടിലും കാക്കാൻ്റെ മോൻ്റെ വീട്ടിലൊക്കെ പോയി. അവിടെയും തന്നെ പായസം ഉണ്ടായിരുന്നു, പിന്നെ ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എല്ലാവരും കൂടി കഴിച്ച് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ എല്ലാവരും ഇങ്ങോട്ട് വന്ന് ഇവിടുന്ന് പായസമൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ ആപ്പാൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങളിപ്പോൾ ആപ്പാൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ അവിടെ ഞങ്ങൾ എത്തിയ സമയത്ത് തന്നെ മറ്റേ ആമയും ആമാൻ്റെ മരുമോളും അവരെ മരുമക്കളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ അവിടെ എത്തിയതിന് ശേഷം പിന്നെ welcome ഡ്രിങ്കായിട്ട് ഇങ്ങനെ സൂപ്പായിരുന്നു ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ചിക്കൻ സൂപ്പായിരുന്നു. പിന്നെ ചിക്കൻ ബിരിയാണിയും കുട്ടൻ കാബിരിയും കൂടെ ആയിരുന്നു ഇവിടെ ചോറ് ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ചിക്കൻ 65 കൂടെ ആയിരുന്നു. കഴിഞ്ഞ പെരുന്നാളിന് നമ്മളെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു പെരുന്നാൾ ആഘോഷിച്ചിരുന്നത് എല്ലാവരും കൂടെ. പിന്നെ ഇപ്രാവശ്യം നമ്മൾ ആപ്പാൻ്റെ മോൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ പെരുന്നാൾ ആഘോഷിക്കുന്നത്. എല്ലാ തറവാട്ടിലുള്ള എല്ലാവരും കൂടെ ഒരുമിച്ചിട്ടാണ് ഇപ്രാവശ്യം പെരുന്നാൾ നമ്മൾ ആഘോഷിക്കുന്നത്. എല്ലാവരും ഒരുമിച്ചിട്ട് പെരുന്നാൾ ആഘോഷം നടത്തുക എന്ന് പറയുമ്പോൾ നല്ലൊരു ഹാപ്പിനെസ് തന്നെയാണ് കേട്ടോ. എല്ലാവരും കൂടെ ഒരുമിച്ച് കാണുകയും ചെയ്യുക, പിന്നെ അങ്ങനെ ഒരുമിച്ചിട്ടുള്ള ഭക്ഷണം കഴിക്കലും ഒക്കെ ആകുമ്പോൾ നമുക്ക് വർഷത്തിൽ 2 പ്രാവശ്യമെങ്കിലും എല്ലാവരും ഒരുമിച്ചിട്ടുള്ളൊരു ആഘോഷം എന്ന് പറയാം. അതെല്ലാവർക്കും നല്ല സന്തോഷം നൽകുന്ന ഒരു നിമിഷം തന്നെയാണ്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഡെസേർട്ടായിട്ട് ബട്ടർ പുഡിങ്ങും ഉണ്ടായിരുന്നു, പിന്നെ ഗുലാബ് ജാമുനും ഐസ്ക്രീമും കൂടെ ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാവരും അതൊക്കെ കഴിക്കണ തിരക്കിലായി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ചുള്ള വീഡിയോസ് എടുക്കലും ഫോട്ടോസ് എടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു പെരുന്നാളിൻ്റെ അന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനിയും ഇതുപോലെ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ള പെരുന്നാൾ ആഘോഷിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you.